Hello guys, അപ്പം എല്ലാവർക്കും എം കെ വ്ളോഗ്സിന്റെ ഇന്നത്തെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ദിവസം ഒരു മുടക്കൂസായതുകൊണ്ട് ഞങ്ങൾ പതുക്കെ ഒന്ന് പുറത്തൊക്കെ കറങ്ങാൻ പോയി. അപ്പോൾ കറങ്ങാൻ പോയ കഥയും ഭക്ഷണം കഴിച്ച കഥയും അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് കുറച്ച് നല്ല വിഷ്വൽസും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എണീറ്റ് പുറത്തൊക്കെ പോയപ്പോൾ ഏറെക്കുറെ ഉച്ചയായി. ഉച്ചയായ സമയമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം വിശന്നു. അപ്പോൾ ഇവളിവിടുത്തെ നാൻഡോസിലത്തെ ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവളെയും കൊണ്ട് നാൻഡോസിൽ പോയി. നാൻഡോസിൽ പോയിട്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത് കുറച്ചധികം നേരം പോസ്റ്റായിട്ട് അവിടെ ഇരുന്നു. ആ ഇരിക്കുന്ന സമയത്ത് അവിടുത്തെ കുറച്ച് നല്ല ചിത്രപ്പണികളൊക്കെ ഞാൻ എൻ്റെ ക്യാമറയ്ക്കുള്ളിലാക്കി. അങ്ങനെ ഫുഡ് ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അവൾക്ക് അവളുടെ വീട്ടിൽ നിന്നൊരു കോള് വന്നു. അങ്ങനെ ഇവളാ കോളിലായിരുന്നു കുറച്ച് നേരം. അങ്ങനെ ഏറെ വൈകാതെ നമ്മുടെ ഭക്ഷണം വന്നു. ഞാൻ ഓർഡർ ചെയ്ത ഫുഡ് ഞാൻ കൈ കൊണ്ടും ഇവൾ ഓർഡർ ചെയ്ത ഫുഡ് ഇവള് ഫോർക്ക് കൊണ്ടാണ് കഴിച്ചത്. ഞാൻ പീസും അതേപോലെ തന്നെ ഒരു പോർഷൻ ചിക്കനും കുറച്ച് ഫ്രൈസും പറഞ്ഞു. ഇവള് ചിക്കൻ വിങ്സ് ആണ് വാങ്ങിയത്. ഫുഡ് കഴിച്ച മേളിലേക്ക് ഞങ്ങൾ ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ പോയ സമയത്ത് ഈ ഒരു ചരിത്രം കണ്ടു നാൻഡോസിന്റെ. അപ്പൊ ചുമ്മാ ഞാനതൊന്ന് ക്യാമറയ്ക്കുള്ളിലാക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി നടന്നു പോയത് ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റിയുടെ വഴി കൂടിയാണ്. ഇവിടെയാണ് ഗൈസ് ഞാൻ പഠിച്ചത്. ഇതാണ് യൂണിവേഴ്സിറ്റി ഓഫ് ഗ്രീനിച്ച്. അങ്ങനെ ഇവൾക്ക് ഞാനിതൊക്കെ കാണിച്ചു കൊടുത്തു. യൂണിവേഴ്സിറ്റി ഓഫ് ഗ്രീനിച്ചിന്റെ മെഡ്വേ ക്യാമ്പസ് ആണ്. ഇതിന്റെ ഒരു ലണ്ടൻ ക്യാമ്പസും ഉണ്ട്, അത് ലണ്ടനിലാണ്. ഇത് ഞങ്ങൾ താമസിക്കുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ. അങ്ങനെ ഇവൾക്ക് ഞാനിതൊക്കെ കാണിച്ചു കൊടുത്തു. ഇവൾക്ക് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലങ്ങളൊക്കെ. ഞങ്ങൾ പതുക്കെ അവിടെ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഇവള് പറഞ്ഞു നമുക്കൊന്നുകൂടി നടന്നിട്ട് വന്നാലോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെയും നടക്കാനായിട്ട് പോയി. കുറച്ചു നേരം നടന്ന് റോഡൊക്കെ ക്രോസ് ചെയ്ത് ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഡോക്ക് സൈഡിലേക്ക് തന്നെ തിരിച്ചെത്തി. അവിടെ കുറച്ചധികം നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. ആ ലേക്കിന്റെ സൈഡിൽ കൂടെ കുറച്ചധികം നേരം ഞങ്ങൾ നടന്ന് അരയന്നത്തിന്റെ ഫോട്ടോ എടുത്തു. അതുപോലെ തന്നെ ഞങ്ങൾ ഈ പാർക്ക് ചെയ്തിരിക്കുന്ന ബോട്ടുകളും കാര്യങ്ങളൊക്കെ ചുമ്മാ ഒന്ന് ക്യാമറയിൽ പകർത്തി. ഇങ്ങനെ പകർത്തിക്കൊണ്ട് നടക്കുന്ന സമയത്താണ് നമ്മൾ കൂടുതൽ വീഡിയോസും കാര്യങ്ങളും എടുക്കാനായിട്ട് മറ്റെവിടേക്കെങ്കിലും പാർക്കിലോട്ടോ മറ്റോ പോയാലോ എന്ന് ഒരഭിപ്രായം ഉണ്ടായത്. അപ്പൊ ഞാനും പറഞ്ഞു എന്നാ എവിടെയെങ്കിലും പോയി ഇരിക്കാം. അങ്ങനെ ഞങ്ങൾ പതുക്കെ പാർക്കിലേക്ക് നീങ്ങി. പോകുന്ന വഴിക്ക് ഇവള് ഞങ്ങളുടെ കോളേജിന്റെ തന്നെ ലൈബ്രറിയുടെ ഫ്രണ്ടിൽ നിന്നും കുറച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന സമയത്ത് എന്നോട് പുള്ളിക്കാരി ചോദിച്ചു, എങ്ങനെയാണ് ഇത്രയധികം വെള്ളപ്പൂക്കൾ ഇവിടെ മാത്രം പൂത്ത് നിൽക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ അതിനൊരു ഉത്തരം പറയാൻ എനിക്കും ഉണ്ടായിരുന്നില്ല. ഇത് സമ്മറിലും സ്പ്രിങ്ങിലൊക്കെ ഞാനിവിടെ കാണാറുണ്ട് പല ടൈപ്പ് പൂക്കൾ. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒന്ന് രണ്ട് പൂ ഒഴികെ ബാക്കി പൂക്കളുടെ പേര് പോലും മര്യാദയ്ക്ക് അറിയില്ല. അവിടുന്ന് നമ്മൾ ഇത് കഴിഞ്ഞ് പതുക്കെ നടന്നു നീങ്ങി. നമ്മൾ കുറച്ച് നടന്ന് നമ്മൾ പിന്നെയും ആ ഡോക്ക് സൈഡിന്റെ ഇങ്ങേയറ്റത്തേക്ക് എത്തി.
അവിടുന്ന് പതുക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് തോന്നിയത് എന്തായാലും ഇത്രയും ദൂരം വന്നു, അപ്പൊ പിന്നെ യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്തുള്ള പാർക്കിൽ പോയി കുറച്ചു നേരം ഇരിക്കാന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് ഈ ബസ്സൊക്കെ കണ്ടു. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന ബസ്സാണിത്. ഇതാണ് ഈ പറഞ്ഞ പാർക്ക്. ഈ പാർക്കിന്റെ തൊട്ട് പിറകിലായിട്ട് ഒരു ബ്രിട്ടീഷ് ബങ്കറും കാര്യങ്ങളും താഴത്തുള്ള ഒരു കോട്ട പോലത്തെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും കാണിച്ചു തരാൻ എനിക്ക് പറ്റില്ല, പക്ഷെ ഞാൻ ഈ പാർക്കിന്റെ ഒരു ഓവറോൾ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ ഡ്രോൺ വെച്ചെടുത്ത ഷോട്ടാണ്. അപ്പോൾ ഇതിന്റെ സൈഡിൽ കൂടെയുള്ള ഒരു വഴി നിങ്ങൾ കണ്ടില്ലേ, ആ വഴി പിറകിലേക്ക് പോയിട്ടാണ് ഞാൻ ഈ പറയുന്ന ഐറ്റംസ് ഒക്കെ ഉള്ളത്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു മ്യൂസിയവും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസും ഉണ്ട്. ഞങ്ങൾ കണ്ട് കണ്ട് ശീലമായെങ്കിലും പുറത്തുനിന്ന് വരുന്നവർക്ക് കാണുമ്പോൾ അത്ഭുതം തോന്നുന്ന ഒരുപാട് കാഴ്ചകൾ ഞങ്ങളുടെ മെഡ്വേയിലുണ്ട്. അപ്പോ ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ വരുന്ന വീഡിയോസിൻ്റെ അപ്ഡേറ്റ് അറിയാനായിട്ട് അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും ഒന്ന് അമർത്തുക. Thank you.